നമസ്കാരം. ഞാനിന്ന് ഇരുമ്പാമ്പുളി കൊണ്ട് ഒരു അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. അതിൻ്റെ കടയും തലയും അരിഞ്ഞ് നമ്മൾ വൃത്തിക്ക് കഴുകി ഒരു പാത്രത്തിലാക്കുകയാണ്. കണ്ടോ, എല്ലാം ഒരു പാത്രത്തിലാക്കി. ഇനി നമ്മളത് ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ്: കായം, റെഡ് ചില്ലി, മുളക് പൊടി, വെളിച്ചെണ്ണ, ഉലുവ. തീ കത്തിച്ചു. നമ്മളിതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മളിനി ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒന്ന് വാടണ വരെ ഇളക്ക ഇളക്കണം. എന്തോ അത് കളറ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ കളറ് മാറി എന്താ ഒരു ലൈറ്റ് മഞ്ഞ കളർ വരും. അതുവരെ നമ്മൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പണ്ടൊക്കെ ഇരുമ്പമ്പുളി ഉണക്കിയിട്ടുണ്ടാക്കുന്നു പറയും, പിന്നെ പച്ച അങ്ങനെ ഇതുപോലെ നടു നുറുക്കിയിട്ടൊക്കെ ഉണ്ടാക്കുന്നു പറയും. പക്ഷെ ഇവിടെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണതാ ഇഷ്ടം. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ ചിലപ്പോ വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളി നമ്മള് നേരാക്കി പച്ചക്ക് ഇടുക നല്ലത്. ഇതിങ്ങോട്ട് വറുത്ത് വാങ്ങിയിട്ട് അതിലിട്ട് കഴിഞ്ഞാൽ ആ വെളുത്തുള്ളി ഇട്ടാ നല്ലതാണ്. നല്ലൊരു ലൈറ്റ് മഞ്ഞ ഉണ്ടോ, നല്ല രസമില്ലേ കാണാൻ? ഉണ്ടോ? മതി, ഇനി അതത്ര മതി. നമ്മൾ എന്താ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് മറ്റേ അതിൻ്റെ ചേരുവകൾ കൂട്ടുകയാണ്. അത് നമുക്ക് കാണാം ചേരുവകൾ കൂട്ടണത്. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ആവശ്യത്തിനുള്ള ഉലുവിട്ടു. ഇനി നമ്മൾ ഗ്യാസ് ഓഫാക്കിയിട്ട് അങ്ങോട്ട് കോരി എടുക്കണം. കായാണ് ഇടാറ്. ഞാനിപ്പോൾ ഇന്ന് കായപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. കായാണ് ഇടാറ്, കായപ്പൊടിയാണ് എടുക്കുന്നത്. ഇതിലേക്ക് വേണ്ട കല്ലുപ്പ് ഞാൻ ഈ ഉലുവയെ കൂടെ ഈ കല്ലുപ്പ് ഇട്ടിട്ട് നമ്മൾ മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുകയാണ് കല്ലുപ്പ്. നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിലേക്കുള്ള ഉപ്പ് ഉലുവയും കൂടി പൊടിച്ചത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള പൊടിയായി, നല്ല പൊടിയായിട്ട് കിട്ടി. ഉപ്പ് ഉലുവയും കൂടി പൊടിച്ചതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വേണ്ട മുളക് പൊടി നമ്മൾ ഇതിലിടുകയാണ്. ഇത് നമ്മൾ വീട്ടിൽ പൊടിച്ച പൊടിയാണ്, നമ്മൾ വീട്ടിൽ ഉണക്കി പൊടിക്കുന്ന പൊടിയാണ്. അതിലേക്ക് വേണ്ട മുളക് പൊടി നമ്മളിട്ടു, മുളക് പൊടി ഇട്ടു. ഇനി നമ്മൾ അതിലേക്ക് ശേഷം മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ട് അതൊന്നിങ്ങനെ സെറ്റായി വരും.
തീ കത്തിച്ച് കണ്ടോ അതിൻ്റെ കളറ് കണ്ടോ? ഈ കളറ് വരണം, ഈ കളറ് വരണം അച്ചാറിന്. അപ്പം നമ്മൾ തീയൊന്ന് കുറച്ച് ഓഫാക്കും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഉലുവി ഉപ്പും കൂടി പൊടിച്ചത് നമ്മളിതിലിടും. ഉലുവി ഉപ്പും കൂടി പൊടിച്ചത് ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് കരിവേപ്പിൻ്റെ ഇല കഴുകി വെച്ചതാണ് നമ്മളതിലിടും. കണ്ടോ? അതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കും. ഒഴിച്ച് നമ്മളിതിനെ ഇളക്കി സെറ്റാക്കും. അപ്പോൾ കടുക് പൊട്ടിക്കലും കായടലൊക്കെ ഒടുവാ. അപ്പം ഞാൻ അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ആവശ്യമുള്ള കടുക് ഇട്ടു. ഞാൻ പൊട്ടണം. കപ്പലമുളക് വേണമെങ്കിൽ ഇടാം, നമ്മൾ ഇട ഇടാറില്ല, ഇങ്ങനെ ചെയ്യാറുള്ളൂ. ഞാൻ എന്നും കായ ഇടാറ്. ഞാൻ ഈ പ്രാവശ്യം കായപ്പൊടിയാണ് ഇടുന്നത്. കായപ്പൊടി ഇട്ടു. കായപ്പൊടി ഇട്ടത് കഴിഞ്ഞിട്ട് നമ്മളതിൽ കായപ്പൊടി ഇട്ടൊന്ന് ഇളക്കി കഴിഞ്ഞ് നമ്മൾ ഈ കരിവേപ്പിൻ്റെ ഇല ഇട്ടു. നമ്മളത് വാ ഇനി വാങ്ങണം. വാങ്ങിയിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു. കണ്ടോ അച്ചാറായില്ലേ? കണ്ടോ? ഇനി ഇതിങ്ങനെ നമ്മൾ ഇളക്ക് സെറ്റ് ചെയ്യും. കണ്ടോ അച്ചാറ്? ഇനി അതിന് ഉപ്പും മുളകും എല്ലാം പാകമായി. ഇനി ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ തെളിഞ്ഞ് വരും. ഉപ്പും ഇതൊക്കെ പാടെ കൂടിയിട്ട് നമ്മളിത് അടച്ചു വെക്കും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് അടച്ചു വെക്കുകയാണ്. എൻ്റെ ഈ അച്ചാറുണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ എന്നെ പ്രോത്സാഹിപ്പിക്കും. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.